നമസ്കാരം. Mathrubhumi അന്താരാഷ്ട്ര അക്ഷരോത്സവം, ഇതിനെക്കുറിച്ച് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇത്രയും ധാരണ ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇത് ഇത്രയും വലിയ അക്ഷരാർത്ഥത്തിൽ ഒരു ഫെസ്റ്റിവൽ തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് എനിക്കതൊരു ഒരു സ്പീക്കറായിട്ടല്ല, ഇവിടെ ഒരു ലിസണറായിട്ട് ഇവിടെ വരണമെന്ന് ഭയങ്കരമായിട്ട് ഒരു ആഗ്രഹം തോന്നി തോന്നിപ്പോയി ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ. ഇനി നെക്സ്റ്റ് ടൈം ഫ്രീ ആയിട്ടിരിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഈ ഒരു നാല് ദിവസം കണ്ടിന്യൂസ്ലി ഒറ്റയ്ക്കല്ല, കൂട്ടുകാരോ സുഹൃത്തുക്കളോടൊപ്പം അല്ലെങ്കിൽ ഭാര്യയോടൊപ്പം ഒക്കെ ആയിട്ട് ഇവിടെ വന്ന് ടൈം സ്പെൻഡ് ചെയ്യണമെന്ന് ഒരാഗ്രഹം തോന്നി കണ്ടു കഴിഞ്ഞപ്പോൾ. അത്രയും ആവേശത്തോടെയാണ് ആൾക്കാരിത് പങ്കെടുക്കുന്നതും ഇതിൻ്റെ നോട്ടുകൾ എഴുതുന്നു, ചെറിയ നോട്ട് പാഡുകളായിട്ട് വരുന്നു, നോട്ടുകൾ എഴുതിയെടുക്കുന്നു. അവരെ ആരാധിക്കുന്ന ഒരുപാട് സാഹിത്യകാരന്മാരും എഴുത്തുകാരും ഈ പറയുന്ന സിനിമയിൽ സിനിമാ പ്രവർത്തകരും ഒക്കെ പല ഭാഗങ്ങളിൽ നിന്നായിട്ട്, പല നാടുകളിൽ നിന്നായി, പല ദേശങ്ങളിൽ വിദേശങ്ങളിൽ നിന്നൊക്കെ വന്ന് ഇവിടെ വന്ന് സംസാരിക്കുന്നതെന്നൊക്കെ പറയുന്നത് ഇത് ഫോളോ ചെയ്യുന്നവർക്ക് വളരെ വലിയ ഡ്രീം കം ട്രൂ മൊമെൻറ്റ്സ് ഒക്കെ ആണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ എല്ലാ തരത്തിലുള്ള ഓഡിയൻസും, വളരെ പ്രായമുള്ള ആൾക്കാരുണ്ട്, കൊച്ചു കുട്ടികളുണ്ട്. അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. ഒരു കുട്ടി വന്നിട്ട്, വരദ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി വന്നിട്ട് ആ കുട്ടി വീട്ടിലൊരു ലൈബ്രറി ബിൽഡ് ചെയ്യുന്നു. ഒരു നാലാം ക്ലാസ്സിലേക്ക് പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ കുട്ടിക്ക് ഒരു ബുക്ക് മേടിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. അപ്പോൾ ഈ ജനറേഷനിലും വായനയെ പ്രോത്സാഹിപ്പിക്കുന്ന, വായനയോട് ഇത്രയും എക്സൈറ്റഡ് ആയിട്ടുള്ള, വീട്ടിൽ സ്വന്തമായിട്ടൊരു ലൈബ്രറി പണിയാൻ വേണ്ടി എക്സൈറ്റഡ് ആയിട്ട് സംസാരിക്കുന്ന ഒരു പെൺകുട്ടിയൊക്കെ കാണുന്നതൊക്കെ ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നി. ഇത്രയും വിഷ്വൽ മീഡിയം ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു കാലഘട്ടത്തിൽ വായനയ്ക്കും ഇപ്പോഴത്തെ ജനറേഷൻ ഇത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നുള്ളത് ഭയങ്കര വലിയ കാര്യമാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ഇതുപോലത്തെ ഒരു ഫെസ്റ്റിവൽ Mathrubhumi ലാഭങ്ങൾക്കപ്പുറം ഇതിനൊരു ആഘോഷമാക്കി മാറ്റാൻ പരമാവധി ശ്രമിക്കുന്നു എന്നുള്ളത് മാതൃഭൂമിയും ഇതിന് ഒരുപാട് അപ്രിസിയേഷൻ അർഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഫെസ്റ്റിവൽ ഇനിയും വളരെ വലിയ വിജയമായിട്ട് തുടർന്നും മാറട്ടെ. തുടർന്നുള്ള വർഷങ്ങളിലും സ്പീക്കറായിട്ടല്ലാതെ ഇതിൻ്റെ ഒരു ലിസണറായിട്ട് കൂടെ ഇതിൻ്റെ ഭാഗമാകുവാൻ തീർച്ചയായിട്ടും ഞാൻ ശ്രമിക്കും. ഇതിലേക്കൂടെയൊക്കെ ഈ ഫെസ്റ്റിവൽ നഗരികളിലൂടെയൊക്കെ ഇതൊക്കെ കേട്ട് വായിച്ചും കണ്ടും ആസ്വദിച്ചും നല്ല രുചിയേറുന്ന ഭക്ഷണം കഴിച്ചും ഒക്കെ ഇതിലിങ്ങനെ കറങ്ങി നടക്കാൻ ഞാനും വീണ്ടും വരും എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി ഇതിനെല്ലാ വിജയാശംസകളും. ഇനിയും വലിയ രീതിയിൽ നല്ല രീതിയിൽ ഇത് തുടരാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.